അനന്തമായ ആകാശ വിസ്തൃതിയിൽ സഹസ്രകോടി നക്ഷത്രങ്ങൾക്കിടയിൽ ഭാരതീയ Jyothisham ഏറ്റവും ആദരവോടെയും വിസ്മയത്തോടെയും നോക്കിക്കാണുന്ന ഒരു നക്ഷത്രമുണ്ട്, പൂയം. ജ്യോതിഷാചാര്യന്മാർ ഇതിനെ വെറുമൊരു നക്ഷത്രമായല്ല, മറിച്ച് നക്ഷത്രരാജൻ അഥവാ നക്ഷത്രങ്ങളുടെ ചക്രവർത്തി എന്നാണ് വിശേഷിപ്പിക്കുന്നത്. രാത്രികാലങ്ങളിൽ ആകാശത്തിന്റെ വടക്കുഭാഗത്ത് ഒരു പുഷ്പത്തിന്റെ ആകൃതിയിൽ തിളങ്ങി നിൽക്കുന്ന ഈ നക്ഷത്ര സമൂഹം മനുഷ്യജീവിതത്തിന്റെ സകല മേഖലകളിലും സ്വാധീനിക്കാൻ ശേഷിയുള്ള അസാധാരണമായ ഊർജ്ജ സ്രോതസ്സാണ്. എന്തുകൊണ്ടാണ് ഇരുപത്തേഴ് നക്ഷത്രങ്ങളിൽ പൂയത്തിന് ഇത്രയേറെ പ്രാധാന്യം ലഭിക്കുന്നത്? എന്തുകൊണ്ടാണ് ഈ നക്ഷത്രം ഉദിച്ചു നിൽക്കുന്ന വേളയെ അമൃതകാലം എന്ന് വിളിക്കുന്നത്? ഭാരതീയ സംസ്കാരത്തിൽ അറിവിന്റെയും ഐശ്വര്യത്തിന്റെയും പ്രതീകമായി പൂയം മാറുന്നത് എങ്ങനെയാണ്? ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ തേടിയുള്ള യാത്ര പുരാതനമായ ഏടുകളിലേക്കും മിത്തുകളിലേക്കും നമ്മെ എത്തിക്കുന്നു. പുഷ്യം എന്ന സംസ്കൃത പദത്തിൽ നിന്നാണ് പൂയം എന്ന പേരുണ്ടായത്. പുഷ് എന്നാൽ പോഷിപ്പിക്കുന്നതെന്നാണ് അർത്ഥം. ഒരമ്മ തന്റെ കുഞ്ഞിനെ മുലപ്പാൽ നൽകി എപ്രകാരം സംരക്ഷിക്കുകയും വളർത്തുകയും ചെയ്യുന്നുവോ അപ്രകാരം പ്രപഞ്ചത്തെ മുഴുവൻ നന്മയും ജ്ഞാനവും നൽകി ഊട്ടുന്ന ചൈതന്യമാണ് Pooyam Nakshatra. കർക്കിടക രാശിയുടെ നടുവിൽ സ്വർണ്ണവർണ്ണത്തിൽ ശോഭിക്കുന്ന ഈ നക്ഷത്രം ഭാഗ്യത്തിന്റെയും ദൈവികതയുടെയും വാതായനമായാണ് കരുതപ്പെടുന്നത്. എങ്കിലും പൂയത്തെക്കുറിച്ച് പറയുന്ന കേട്ടുകഥകളും വിശ്വാസങ്ങളും അല്പം സങ്കീർണമാണ്. എല്ലാ ശുഭകാര്യങ്ങൾക്കും ഉത്തമമെന്ന് വാഴ്ത്തപ്പെടുമ്പോഴും എന്തുകൊണ്ടാണ് വിവാഹം പോലുള്ള മംഗളകർമ്മങ്ങൾക്ക് പൂയം മാറ്റി നിർത്തപ്പെടുന്നത്? ഇതിനു പിന്നിലെ ദേവഗുരുവായ ബൃഹസ്പതിയുടെ ശാപകഥ എന്താണ്? വെറുമൊരു ജ്യോതിഷ ഗണനയ്ക്കപ്പുറം പൂയം നക്ഷത്രക്കാർക്ക് ലഭിക്കുന്ന സ്വഭാവ വിശേഷങ്ങളും ജീവിത വഴികളും ഏതൊക്കെയാണ്? ഭൗതികമായ നേട്ടങ്ങൾക്കും ആത്മീയമായ ഉണർവിനും ഒരുപോലെ ഗുണകരമായ പൂയത്തിന്റെ അറിയാക്കഥകളും ശാസ്ത്രീയമായ പ്രത്യേകതകളും അത് ഓരോ മനുഷ്യരിലും ചെലുത്തുന്ന സ്വാധീനവും ആഴത്തിൽ വിശകലനം ചെയ്യുന്ന സമഗ്രമായ യാത്രയാണിത്. നക്ഷത്രങ്ങളുടെ രാജാവായ പൂയത്തിന്റെ അത്ഭുതകരമായ ലോകത്തേക്ക് നമുക്ക് പ്രവേശിക്കാം. പൂയം പൊതുവെ അമൃതസിദ്ധി യോഗം നൽകുന്ന നക്ഷത്രമാണെങ്കിലും എല്ലാവർക്കും എല്ലാ കാര്യങ്ങൾക്കും ഇതൊരുപോലെ ഗുണകരമാണോ എന്ന് ചിന്തിക്കേണ്ട വിഷയമാണ്. പൂയം നക്ഷത്രത്തിന് പൊതുവെ ദോഷഫലങ്ങൾ കുറവാണ്. ദേവഗുരുവായ ബൃഹസ്പതിയാണ് ഈ നക്ഷത്രത്തിന്റെ അതിദേവത. അതിനാൽ തന്നെ ദൈവികമായ എല്ലാ കാര്യങ്ങൾക്കും ഇത് അത്യുത്തമമാണ്. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവർ കഠിനാധ്വാനികളും നീതിബോധമുള്ളവരും ഈശ്വരവിശ്വാസികളുമായിരിക്കും. ഇവർക്ക് മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനസ്ഥിതി കൂടുതലായിരിക്കും. ശനി നക്ഷത്രനാഥനായതിനാൽ ജീവിതത്തിന്റെ ആദ്യകാലങ്ങളിൽ ചില കഷ്ടപ്പാടുകൾ ഉണ്ടായേക്കാമെങ്കിലും മധ്യവയസ്സോടെ ഇവർ വലിയ ഉയർച്ച കൈവരിക്കും. മിക്കവാറും എല്ലാ നക്ഷത്രക്കാർക്കും പൂയം ദിവസം പുതിയ കാര്യങ്ങൾ തുടങ്ങുന്നതിനും ആത്മീയ കാര്യങ്ങളിൽ ഏർപ്പെടുന്നതിനും നല്ലതാണ്. എന്നാൽ ജ്യോതിഷത്തിലെ താരബലം നോക്കുമ്പോൾ ചില നക്ഷത്രക്കാർക്ക് ചെറിയ തടസ്സങ്ങൾ അനുഭവപ്പെട്ടേക്കാം. എങ്കിലും പൂയത്തിന്റെ പൊതുവായ ശുഭത്വം ഇത്തരം ദോഷങ്ങളെ മറികടക്കാൻ സഹായിക്കാറുണ്ട്. പൂയം നക്ഷത്രത്തെ സംബന്ധിച്ച് പുരാണങ്ങളിൽ നിരവധി രസകരമായ കഥകളുണ്ട്. അവയിൽ ഏറ്റവും പ്രധാനം വിവാഹവുമായി ബന്ധപ്പെട്ട വിലക്കും ഈ നക്ഷത്രത്തിന്റെ ഉത്ഭവവുമാണ്. പുരാണപ്രകാരം വ്യാഴത്തിന്റെ പത്നിയായിരുന്നു താര. ചന്ദ്രൻ ഒരിക്കൽ താരയെ അപഹരിക്കുകയും അവരിൽ ബുധൻ എന്ന പുത്രൻ ജനിക്കുകയും ചെയ്തു. തന്റെ പത്നിയെ തിരികെ കിട്ടാൻ ബൃഹസ്പതിക്ക് വലിയ യുദ്ധം തന്നെ ചെയ്യേണ്ടി വന്നു. ഈ സംഭവങ്ങൾ നടന്നത് ഒരു പൂയം നക്ഷത്രത്തിലാണെന്ന് പറയപ്പെടുന്നു. തന്റെ കുടുംബജീവിതത്തിലുണ്ടായ ഈ അസ്വസ്ഥതകൾ കാരണം പൂയം നക്ഷത്ര ദിവസം വിവാഹം കഴിക്കുന്നത് ശുഭകരമല്ല എന്ന് ബൃഹസ്പതി ശപിച്ചതായി ഒരു ഐതിഹ്യമുണ്ട്. അതുകൊണ്ടാണ് നക്ഷത്രരാജനായിട്ടും പൂയം വിവാഹത്തിന് ഒഴിവാക്കുന്നത്. മറ്റൊരു പ്രധാന കഥ പാർവതി ദേവിയുമായി ബന്ധപ്പെട്ടതാണ്. വിഘ്ന നിവാരണനായ ഗണപതി ഭഗവാന്റെ അവതാരവുമായി പൂയം നക്ഷത്രത്തിന് ബന്ധമുണ്ടെന്ന് ചില തന്ത്രഗ്രന്ഥങ്ങൾ പറയുന്നു. തടസ്സങ്ങളില്ലാതെ കാര്യങ്ങൾ പൂർത്തിയാക്കാൻ പൂയം നക്ഷത്രം സഹായിക്കുന്നത് ഗണപതി ഭഗവാന്റെ അനുഗ്രഹം ആ നക്ഷത്രത്തിനുള്ളത് കൊണ്ടാണെന്ന് വിശ്വസിക്കപ്പെടുന്നു. രാമായണത്തിൽ ശ്രീരാമന്റെ സഹോദരനായ ഭരതന്റെ നക്ഷത്രം പൂയമാണ്. ഭരതൻ ത്യാഗത്തിന്റെയും ധർമ്മത്തിന്റെയും പ്രതീകമാണ്. രാജ്യം ലഭിച്ചിട്ടും അത് ജ്യേഷ്ഠനു വേണ്ടി മാറ്റിവെച്ച് പാതുകം സിംഹാസനത്തിൽ വെച്ച് ഭരണം നടത്തിയ ഭരതന്റെ സ്വഭാവ ഗുണങ്ങൾ പൂയം നക്ഷത്രത്തിന്റെ സവിശേഷതകളായി അറിയപ്പെടുന്നു. ജ്യോതിഷത്തിൽ പൂയത്തിന് നൽകിയിട്ടുള്ള സ്ഥാനം വളരെ വലുതാണ്. ഇതിനു പിന്നിൽ ശാസ്ത്രീയവും ആത്മീയമായ പല കാരണങ്ങളുണ്ട്. പൂയത്തിന്റെ അതിദേവത ബൃഹസ്പതിയാണ്. ജ്യോതിഷത്തിൽ വ്യാഴമെന്നാൽ ജ്ഞാനം, മംഗളം, ഭാഗ്യം എന്നിവയുടെ പ്രതീകമാണ്. നക്ഷത്രനാഥനാകട്ടെ ശനിയുമാണ്. ശനി കർമ്മത്തെയും അച്ചടക്കത്തെയും സൂചിപ്പിക്കുന്നു. വ്യാഴത്തിന്റെ അനുഗ്രഹവും ശനിയുടെ കർമ്മബുദ്ധിയും ഒത്തുചേരുന്ന നക്ഷത്രമായതിനാൽ പൂയം ദിവസം ചെയ്യുന്ന കാര്യങ്ങൾ ദീർഘകാലം നിലനിൽക്കുന്ന ഗുണങ്ങൾ നൽകുന്നു. വ്യാഴാഴ്ചയും പൂയം നക്ഷത്രവും ചേർന്ന് വരുന്ന ദിവസത്തെ ഗുരുപുഷ്യയോഗം എന്ന് വിളിക്കുന്നു. ഇത് ജ്യോതിഷത്തിലെ ഏറ്റവും വലിയ ശക്തിയേറിയ ശുഭമുഹൂർത്തങ്ങളിൽ ഒന്നാണ്. ഈ ദിവസം എന്ത് നല്ല കാര്യങ്ങൾ തുടങ്ങിയാലും അത് ആയിരം മടങ്ങ് ബലം നൽകുമെന്നാണ് വിശ്വാസം. അതുപോലെ ഞായറാഴ്ചയും പൂയവും ചേർന്ന് വരുന്ന രവി പുഷ്യയോഗവും അതിവിശിഷ്ടമാണ്. കുട്ടികളെ എഴുത്തിനിരുത്തുന്നതിനും പുതിയ വിദ്യകൾ പഠിച്ചു തുടങ്ങുന്നതിനും പൂയം നക്ഷത്രം മികച്ചതാണ്. ആയുർവേദ പ്രകാരം മരുന്ന് നിർമ്മിക്കുന്നതിനും കഴിച്ചു തുടങ്ങുന്നതിനും ഏറ്റവും നല്ല നക്ഷത്രം പൂയമാണ്. രോഗശാന്തിക്ക് ഈ നക്ഷത്രത്തിന്റെ ഊർജം സഹായിക്കുന്നു. ഭാരതീയർക്കിടയിൽ പൂയം നക്ഷത്രത്തിൽ സ്വർണം വാങ്ങുന്നത് വലിയ ഐശ്വര്യമായി കരുതപ്പെടുന്നു. സ്വർണം ലക്ഷ്മി ദേവിയുടെ പ്രതീകമായതിനാൽ പൂയം ദിവസം വാങ്ങുന്ന സ്വർണം നശിച്ചു പോകാതെ വർദ്ധിച്ചുകൊണ്ടിരിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. മന്ത്രസിദ്ധിക്കും ഈശ്വര ഭജനത്തിനും പൂയം നക്ഷത്രം മികച്ചതാണ്. ഈ ദിവസം നടത്തുന്ന പ്രാർത്ഥനകൾക്ക് വേഗത്തിൽ ബലം ലഭിക്കും. പൂയം നക്ഷത്രത്തിൽ ജനിച്ചവരെ കുറിച്ച് ചില കാര്യങ്ങൾ കൂടി അറിഞ്ഞിരിക്കുന്നത് ഉചിതമാണ്. ഇവർ പൊതുവെ ശാന്ത സ്വഭാവക്കാരായിരിക്കും. എന്നാൽ തങ്ങൾ ശരിയെന്ന് വിശ്വസിക്കുന്ന കാര്യങ്ങളിൽ ഉറച്ചു നിൽക്കാൻ ഇവർക്കൊരു പ്രത്യേക കഴിവുണ്ട്. മാതാപിതാക്കളോട് വലിയ സ്നേഹവും ബഹുമാനവും പുലർത്തുന്നവരായിരിക്കും ഇവർ. അധ്യാപനം, നിയമം, ബാങ്കിംഗ്, ഭരണനിർവഹണം എന്നീ മേഖലകളിൽ ഇവർ ശോഭിക്കാറുണ്ട്. സ്വന്തം അധ്വാനം കൊണ്ട് ജീവിതത്തിൽ വലിയ നിലയിലെത്തുന്നവരാണ് ഇവർ. ശ്വാസകോശ സംബന്ധമായ അസുഖങ്ങളോ ദഹന പ്രശ്നങ്ങളോ ഇവരെ ചിലപ്പോൾ അലട്ടാറുണ്ട്. കൃത്യമായ ഭക്ഷണക്രമം ഇവർക്ക് അത്യാവശ്യമാണ്. പൂയത്തിന്റെ ചിഹ്നം പശുവിന്റെ അകിടാണ്. പശു തന്റെ അകിടിലൂടെ അമൃതിന് തുല്യമായ പാൽ നൽകി ലോകത്തെ പോഷിപ്പിക്കുന്നു. അതുപോലെ ഈ നക്ഷത്രത്തിൽ ജനിച്ചവരും ഈ നക്ഷത്രമുള്ള ദിവസവും ലോകത്തിന് നന്മ മാത്രമേ നൽകുകയുള്ളൂ. മറ്റൊരു പ്രതീകം അമ്പും വില്ലുമാണ്. ഇത് ലക്ഷ്യബോധത്തെയും ഏകാഗ്രതയെയും സൂചിപ്പിക്കുന്നു. പൂയം നക്ഷത്രത്തിന്റെ പൂർണ്ണമായ ഗുണം ലഭിക്കാൻ ചില പരിഹാര മാർഗങ്ങൾ ചെയ്യുന്നത് ഉത്തമമാണ്. ഓം ബൃഹസ്പതേ നമഃ എന്ന മന്ത്രം ദിവസവും ജപിക്കുന്നത് ബുദ്ധിശക്തിയും ഐശ്വര്യവും വർദ്ധിപ്പിക്കും. പാവപ്പെട്ടവർക്ക് ഭക്ഷണം നൽകുന്നത് ഈ നക്ഷത്രത്തിന്റെ അതിദേവതയെ പ്രീണിപ്പിക്കാൻ സഹായിക്കും. പൂയം നക്ഷത്രത്തിന്റെ മരം അരയാലാണ്. പൂയം നക്ഷത്ര ദിവസം അരയാലിനെ വലയം വെക്കുന്നത് പുണ്യമാണ്. പുരാതന വേദങ്ങളിൽ പൂയത്തെ തിഷ്യ എന്നാണ് വിളിച്ചിരുന്നത്. തിഷ്യ എന്നാൽ മംഗളകരമായത്, പ്രകാശിക്കുന്നത് എന്നൊക്കെയാണ് അർത്ഥം. ഋഗ്വേദത്തിൽ ഈ നക്ഷത്രത്തെ ഒരു ദേവനായി തന്നെ സങ്കല്പിച്ചിട്ടുണ്ട്. വരാനിരിക്കുന്ന നല്ല കാലത്തിന്റെ സൂചനയായാണ് പഴയകാലത്ത് പൂയത്തെ ദർശിച്ചിരുന്നത്. പൂയത്തിന്റെ ഏറ്റവും വലിയ രഹസ്യം അതിന്റെ ഗ്രഹസ്വാധീനമാണ്. ഈ നക്ഷത്രത്തിന്റെ നാഥൻ ശനിയും അതിദേവത വ്യാഴവുമാണ്. ജ്യോതിഷത്തിൽ ശനി നിയന്ത്രണത്തിന്റെയും വ്യാഴം വികാസത്തിന്റെയും പ്രതീകമാണ്. വ്യാഴം നൽകുന്ന അറിവും ഭാഗ്യവും ശനി നൽകുന്ന അച്ചടക്കത്തോടെയും പക്വതയോടെയും ഉപയോഗിക്കാൻ പൂയം നക്ഷത്രത്തിന് സാധിക്കുന്നു. അതുകൊണ്ടാണ് പൂയം ദിവസം തുടങ്ങുന്ന കാര്യങ്ങൾ വെറുതെ ഒരു ആവേശത്തിന് തുടങ്ങുന്നതാവാതെ ദീർഘകാലം നിലനിൽക്കുന്നതും ഉറപ്പുള്ളതുമായി മാറുന്നത്. ഹിന്ദു പുരാണങ്ങളിൽ മാത്രമല്ല, ജൈനമതത്തിലും പൂയത്തിന് വലിയ സ്ഥാനമുണ്ട്. അവസാനത്തെ തീർത്ഥങ്കരനായ മഹാവീരൻ ജ്ഞാനോദയം പ്രാപിച്ചത് പൂയം നക്ഷത്രത്തിലാണെന്ന് ചില ഗ്രന്ഥങ്ങൾ സൂചിപ്പിക്കുന്നു. അതിനാൽ ജ്ഞാനപ്രകാശത്തിന്റെ നക്ഷത്രമായും ഇതിനെ കണക്കാക്കുന്നു. പൂയം നക്ഷത്രത്തിന് ശ്രീ എന്നൊരു പര്യായം കൂടിയുണ്ട്. ഇത് ലക്ഷ്മി ദേവിയെ സൂചിപ്പിക്കുന്നു. വ്യാഴത്തിന്റെ സ്വാധീനമുള്ളതിനാൽ ഈ നക്ഷത്രത്തിൽ സമ്പത്ത് വരുന്നത് അധർമ്മത്തിലൂടെയാകില്ല, മറിച്ച് നേരായ വഴിയിലൂടെ മാത്രമായിരിക്കും. അതുകൊണ്ടാണ് സ്വർണവും ഭൂമിയും വാങ്ങാൻ പൂയം ഉത്തമമാകുന്നത്. പൂയം എന്നത് കേവലമൊരു നക്ഷത്രമല്ല, മറിച്ച് പ്രപഞ്ചത്തിന്റെ പോഷണ ശക്തിയാണ്. നക്ഷത്രരാജനായ പൂയം തരുന്ന ഊർജം ആത്മീയവും ഭൗതികവുമായ വളർച്ചയ്ക്ക് സഹായിക്കുന്നു. വിവാഹമൊഴികെയുള്ള മറ്റെല്ലാ ശുഭകാര്യങ്ങൾക്കും പൂയം നക്ഷത്രം ഒരു അനുഗ്രഹമാണ്. അച്ചടക്കമുള്ള ജീവിതവും ഈശ്വരഭക്തിയും ഉണ്ടെങ്കിൽ പൂയം നക്ഷത്രത്തിന്റെ സ്വാധീനം ഏതൊരാളെയും ഉന്നതിയിലെത്തിക്കുമെന്നതിൽ സംശയമില്ല. നക്ഷത്രങ്ങളുടെ ഈ മഹാശക്തിയെ തിരിച്ചറിഞ്ഞ് പൂയം ദിവസങ്ങളിൽ നല്ല കാര്യങ്ങൾക്കായി സമയം കണ്ടെത്തുന്നത് ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. പ്രപഞ്ചം നൽകുന്ന ഈ സുന്ദരമായ നക്ഷത്രത്തെ ഐശ്വര്യപൂർണമായി ഉപയോഗപ്പെടുത്താം.